അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. പല കാര്യങ്ങളും പലപ്പോഴും നമ്മൾ തെറ്റിദ്ധാരണ മുഖേന അതങ്ങനെ തന്നെ വിശ്വസിച്ച് പോകാറുണ്ട്. അതിലൊരു കാര്യമാണ് പലപ്പോഴും ചില ആളുകളെങ്കിലും ചോദിക്കുന്ന ചോദ്യമാണ്, ഒരാൾ ഒരു സംഘടനയിൽ നിന്നെങ്കിൽ മാത്രമേ അയാൾക്ക് സ്വർഗം ലഭിക്കൂ, അല്ലെങ്കിൽ ഒരു സംഘടനയിലൂടെ ജീവിച്ചാൽ മാത്രമേ സ്വർഗം ലഭിക്കുകയുള്ളൂ എന്ന് പലപ്പോഴേ പല ആളുകളും ചോദിക്കാറുണ്ട്. എന്നാൽ അതിനുത്തരം മഹാനായ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിച്ച രീതിയിൽ വിശുദ്ധ ഖുർആനും അവിടുത്തെ ചര്യയും അനുസരിച്ച് ഒരു മനുഷ്യൻ ജീവിക്കുകയാണെങ്കിൽ അയാളെ സംബന്ധിച്ചിടത്തോളം അയാൾ സ്വർഗത്തിൽ പോകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പിന്നെ എന്തിനാണ് ഒരാൾ സംഘടനയിൽ നിൽക്കുന്നത്? അയാളെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാമിക ചട്ടക്കൂട്ടിൽ നിന്ന് മാറിപ്പോയി മാർഗഭ്രംശം സംഭവിക്കാതിരിക്കാൻ ഒരു ചട്ടക്കൂട് ആവശ്യമാണ്. അതിനാണ് സംഘടന എന്ന് പറയുന്നത്, അൽ ജമാഅ. അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ പറഞ്ഞു, അലൈക്കും ബിൽ ജമാഅ. സംഘടന അല്ലെങ്കിൽ ഒരു സംഘം നിങ്ങളുടെ മേൽ നിർബന്ധമാണ്, ഒരു സംഘത്തിൽ ചേരുക എന്നുള്ളത്. അലൈക്കും ബിൽ ജമാഅ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്ന ആ സംഘം ഇന്ന് നിലവിലുണ്ടോ എന്നുള്ളതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. അത് ഉണ്ട് എന്ന് നമുക്ക് തോന്നുക വിശുദ്ധ ഖുർആനും ഹദീസും അനുസരിച്ച് ജീവിക്കുന്ന ഒരു സംഘടിത സംവിധാനമുണ്ടെങ്കിൽ അത് നമുക്ക് മനസ്സിലായാൽ ഉടനെ അതിൽ ചേരേണ്ടത് അത്യാവശ്യമാണ്. ഒരാൾക്ക് അതിലൊരുപാട് തെറ്റുകളും ന്യൂനതകളും കാണുന്നുവെങ്കിൽ അയാൾക്ക് അങ്ങനെ വിട്ടുനിന്ന് അയാൾ പോകുമ്പോഴുണ്ടാകുന്ന ഒരുപാട് ദൂഷ്യങ്ങളുമുണ്ട്. എന്നാൽ സംഘടനയിൽ മാത്രമേ ഒതുങ്ങി നിൽക്കാൻ പാടുള്ളൂ, അതിനപ്പുറമൊന്നും ചിന്തിക്കാൻ പാടില്ല, അതിൻ്റെ വൃത്തത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കണം എന്നൊക്കെ പറയുന്ന ആ സിദ്ധത്തിൻ്റെ കുടുസായ ആ ഒരു വൃത്തത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കണമെന്നുള്ള ചിന്ത അത് ചില ദുർബല മനസ്സുകളിൽ നിന്ന് വരുന്നതാണ്.
യഥാർത്ഥത്തിൽ അത്തരം സന്ദർഭങ്ങളിൽ സംഘടനയിലധിഷ്ഠിതമായ ജീവിതം നയിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ എന്തെങ്കിലും നന്മകൾ പറ്റി അതിൻ്റെ ഓരത്ത് ജീവിച്ച് അതുകൊണ്ട് എന്തെങ്കിലും പറ്റുന്ന ആളുകൾക്കാണ് യഥാർത്ഥത്തിൽ അതുമായി ബന്ധപ്പെട്ട് ജീവിക്കുവാനുള്ള വളരെ സിദ്ധത്തോടു കൂടെയുള്ള താല്പര്യമുണ്ടാവുക. എന്നാൽ അള്ളാഹുവിൻ്റെ പ്രവാചകൻ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച അലൈക്കും ബിൽ ജമാഅയിൽ ആ സംഘമാണ് ഇത് എന്ന് ഉറപ്പിച്ചുകൊണ്ട് ഒരാൾ അതിൽ നിൽക്കുകയാണെങ്കിൽ അയാളെ സംബന്ധിച്ചിടത്തോളം ഈ ദുനിയാവിൽ നിന്ന് ഒരു നേട്ടവും അയാൾക്ക് പ്രതീക്ഷിക്കാൻ ഒരു സാധ്യതയും അയാളുടെ മനസ്സിലേക്ക് വരില്ല. നേതൃത്വ മോഹമോ അധികാരമോഹമോ സാമ്പത്തികപരമായി വല്ല നേട്ടമോ താൻ ഉണ്ടാക്കിയെടുക്കുന്ന പല സ്ഥാപനങ്ങളോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും കാര്യങ്ങൾക്കോ അതിൻ്റേതായ ഏതെങ്കിലും നിലക്കുള്ള ഒരു ഉപയോഗം തൻ്റെ പേരിനോ പ്രശസ്തിക്കോ വേണ്ടി ആ സംഘടന ഉപയോഗപ്പെടുത്തുകയോ ഒക്കെ ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളമാണ് അതിൽ നിന്നുള്ള നേട്ടങ്ങൾ സ്വീകരിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അതിൽ ഒതുങ്ങി ജീവിക്കേണ്ട ആവശ്യം വരും. അതിലെന്ത് തിന്മകൾ കണ്ടാലും അവർക്ക് പറയാൻ പ്രയാസമായിരിക്കും. എന്നാൽ യഥാർത്ഥ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇപ്പോൾ നിലവിലുള്ള ഒരു സംഘടന അത് ഖുർആനും സുന്നത്തും മൻഹജു സലഫും അനുസരിച്ചുള്ളതാണെന്ന് മനസ്സിലായാൽ അതിൽ അടിയുറച്ചു നിൽക്കുകയും അതിൽ വരുന്ന ചെറിയതും വലുതുമായ വീഴ്ചകൾ അത് ഉത്ബോധിപ്പിക്കുകയും ചെയ്യുമ്പോഴാണ് ഒരാൾ യഥാർത്ഥ വിശ്വാസിയാകുന്നത്. എന്നാൽ ആ ഉത്ബോധിപ്പിക്കുന്ന അവസരത്തിൽ ആ വീഴ്ചകളെ ന്യായീകരിക്കുവാൻ വേണ്ടി ശ്രമിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ ആ സംഘടനയുടെ അടിമകളാണ് എന്ന് മാത്രമേ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അത് രാഷ്ട്രീയ പാർട്ടികൾക്കും അല്ലെങ്കിൽ അതേപോലുള്ള സംഘടിത സ്വഭാവമുള്ള ഇതര ശിർക്ക് പ്രചരിപ്പിക്കുന്ന അല്ലെങ്കിൽ അവിശ്വാസം പ്രചരിപ്പിക്കുന്ന അല്ലെങ്കിൽ ബിദ്അത്ത് പ്രചരിപ്പിക്കുന്ന അത്തരം സംഘടനകൾക്ക് രാഷ്ട്രീയപരമായ ഒരുപാട് താല്പര്യങ്ങളുണ്ടാകാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഭൗതികപരമായ ഒരുപാട് താല്പര്യങ്ങളുണ്ടാകാം. അവർ അതിനനുസരിച്ച് മാത്രമേ നീങ്ങുകയുള്ളൂ. അതല്ലാതെ ഏതെങ്കിലും ഒരു ഇസ്ലാമിക സംഘടനാ സ്വഭാവമുള്ള അതിലുള്ള നേതാക്കന്മാരെ സംബന്ധിച്ചിടത്തോളം തങ്ങളുടെ കീഴിൽ എല്ലാവരും വരണം, താൻ പറയുന്ന കാര്യങ്ങൾ മാത്രമേ എല്ലാം ചെയ്യാൻ പാടുള്ളൂ, അതിനപ്പുറം അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങണമെങ്കിൽ വലിയ ശൂറകളും മീറ്റിങ്ങുകളും ഒക്കെ കൂടിച്ചേർന്നതിന് ശേഷമേ ദീനിപരമായ കാര്യങ്ങൾ പോലും അവർ പ്രഖ്യാപിക്കേണ്ടതുള്ളൂ, പറയേണ്ടതുള്ളൂ, നടത്തിക്കൊണ്ടുപോകാൻ പാടുള്ളൂ എന്നിത്യാദിയുള്ള പരാമർശങ്ങളൊക്കെ വളരെ വലിയ അബദ്ധങ്ങളും മാത്രമല്ല ദുർബല മനസ്സുള്ള ആളുകൾക്ക് മാത്രമേ, അപക്വമായ മനസ്സുള്ള ആളുകൾക്ക് മാത്രമേ അത്തരം കാര്യങ്ങൾ പറയാൻ സാധിക്കുകയുള്ളൂ.
യഥാർത്ഥത്തിൽ വിശ്വാസപരമായി അതിൻ്റെ ആ യഥാർത്ഥ വിശ്വാസത്തിൽ അടിയുറച്ചു നിൽക്കുന്ന സംവിധാനമുണ്ടെങ്കിൽ ആ സംവിധാനത്തിൽ അടിയുറച്ചു നിൽക്കേണ്ടത് ഓരോ വിശ്വാസികളുടെയും ബാധ്യതയാണ്. ആ സംഘടനയിലൂടെ മുന്നോട്ട് പോകുമ്പോഴാണ് യഥാർത്ഥത്തിൽ എല്ലാവർക്കും, തനിക്കും താൻ ജീവിക്കുന്ന ചുറ്റുപാടിലുള്ള ആളുകൾക്കും തൻ്റെ കുടുംബങ്ങൾക്കുമൊക്കെ ഒരുമിച്ച് സ്വർഗത്തിൽ പോകുവാനുള്ള ഒരു എളുപ്പവഴി എന്നുള്ള രീതിയിൽ മാത്രമാണ് സംഘടനയെ നാം കാണേണ്ടതുള്ളൂ. അല്ലാതെ അതിൻ്റെ അടിമകളായി ജീവിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്കതിലെന്ത് ന്യൂനതകൾ കണ്ടാലും തെറ്റുകൾ കണ്ടാലും ഒരിക്കലും തിരുത്താൻ കഴിയില്ലെന്ന് മാത്രമല്ല, അവർ അതിനെ ന്യായീകരിക്കുവാൻ വേണ്ടി എത്ര കാലമാണോ അവർ അതിൽ അവർക്കതുകൊണ്ടുള്ള നേട്ടങ്ങൾ ഉണ്ടാകുന്നത്, ആ നേട്ടങ്ങൾ ഉണ്ടായിരിക്കുന്നിടത്തോളം കാലം അതിനെ ന്യായീകരിക്കുവാനേ അത്തരം ആളുകൾ ശ്രമിക്കുകയുള്ളൂ. അള്ളാഹുൽ മുസ്തആൻ. എന്നാൽ ഇതൊക്കെ കണ്ടുകൊണ്ടും അതിലുള്ള ചില വീഴ്ചകളും പ്രയാസങ്ങളും കണ്ടുകൊണ്ടിരിക്കുന്ന, അതിൽ അതൃപ്തി തോന്നുന്ന ചില ആളുകൾ അതിൽ നിന്ന് പരിപൂർണമായി വിട്ടുനിൽക്കുന്നുണ്ട്. ഞങ്ങൾക്ക് സംഘടനയെ വേണ്ട, അല്ലെങ്കിൽ ആ സംഘടന തിന്മയാണ് എന്നൊക്കെ കരുതി അതിൽ നിന്ന് പരിപൂർണമായി വിട്ടുനിൽക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ കുറച്ച് ശ്രദ്ധ കാണിക്കേണ്ടതുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം അപക്വമായ വിവേകമില്ലാത്ത കാര്യമാണ് അവർ തിരഞ്ഞെടുത്തിട്ടുള്ളത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മറിച്ച് ആ നന്മകൾ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുകയും തിന്മകളെ തിരുത്തുവാനുള്ള സന്ദർഭം ഉപയോഗപ്പെടുത്തുകയുമാണ് യഥാർത്ഥത്തിൽ വിശ്വാസികൾ ചെയ്യേണ്ടത്. അപ്പോൾ സംഘടന തീരെ ഇല്ല എന്നും, അല്ലെങ്കിൽ സംഘടന തിന്മയാണ് എന്നും, അല്ലെങ്കിൽ സംഘടന മുഴുവനും തിന്മയാണ് എന്നും പറഞ്ഞ് വിട്ടുനിൽക്കുന്ന ആളുകളും സംഘടന മാത്രമേ രക്ഷയുള്ളൂ, സംഘടനയുടെ മാത്രമേ പോകാൻ പാടുള്ളൂ, ആ സംഘടന ചട്ടക്കൂട്ടിൽ ഒതുങ്ങി നിന്ന് മാത്രമേ അപ്പുറവും ഇപ്പുറമൊന്നും ചിന്തിക്കാൻ പാടില്ല എന്ന് പറയുന്ന സംഘടന അടിമത്വം സ്വീകരിച്ച ആളുകൾ, ഇത് രണ്ടിൻ്റെയും മധ്യത്തിലായിരിക്കണം യഥാർത്ഥത്തിൽ വിശ്വാസികൾ ഉണ്ടാകേണ്ടത്. സർവശക്തനായ അള്ളാഹു സുബ്ഹാനഹു വ തആല സത്യം സത്യമായി മനസ്സിലാക്കുവാനുള്ള തൗഫീഖ് നമുക്കെല്ലാവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.